ബിഗ് ബോസിൻ്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഓൾറെഡി ജാസ്മിന് തീരെ പേഴ്സണൽ ഹൈജീൻ ഇല്ല എന്നുള്ള വാർത്ത എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം രണ്ട് ദിവസം കൂടുമ്പോഴാണ് താൻ കുളിക്കാറ് എന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇത് ഇത് വലിയൊരു ചർച്ചയായി തീർന്നിട്ടുള്ള കാര്യമാണ്. ഗബ്രി വരെ ഇക്കാര്യത്തെക്കുറിച്ച് അവിടെ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് മറ്റൊരു രീതിയിൽ വൃത്തിയില്ലാത്ത കാര്യം ചെയ്തിരിക്കുകയാണ് ജാസ്മിൻ. ഇന്ന് ഉച്ചയ്ക്ക് നടന്ന ലൈവിലായിരുന്നു ജാസ്മിൻ മൂക്ക് ചീറ്റിയിട്ട് അത് ഗബ്രിയുടെ ഷർട്ടിൽ തേച്ച് വെക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ റസ്മിനും ഗബ്രിയും ജാസ്മിനും കൂടി ഇരുന്ന് സംസാരിക്കുകയായിരുന്നു. അവിടെ ജയിൽ നോമിനേഷനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ റസ്മിന് വേണ്ടി വലിയ അഡ്വൈസ് ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ റസ്മി നല്ല നല്ല മറുപടി തന്നെ ജാസ്മിന് പറയുന്നു ജാസ്മിനോട് പറയുന്നുണ്ട്. അത് ഞങ്ങൾ ഗ്രൂപ്പായിട്ട് ഒരുമിച്ച് തീരുമാനിച്ചോളാം ആരെയാണ് നോമിനേറ്റ് ചെയ്യേണ്ടത് എന്ന് അവിടെ റസ്മിൻ നല്ല കറക്റ്റ് മറുപടി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഗബ്രിയുടെ കയ്യിൽ ഒരു കൊതുക് വന്ന് കിടക്കുന്നത്. അപ്പോൾ ആ കൊതുവിനെ ഗബ്രി കൈ കൊണ്ട് അങ്ങനെ തന്നെ എടുത്തു. എന്നിട്ട് പറയുന്നു, ഈ കൊതുകിൻ്റെ വയറ്റിൽ കിടക്കുന്നത് എൻ്റെ ചോരയാന്ന് ഗബ്രി പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ ആ കൊതുകിനെ കയ്യിലേക്ക് വാങ്ങിയിട്ട് അതിനെ കയ്യിൽ വെച്ച് തിരുമ്പി അങ്ങ് ഞെക്കി കൊല്ലുകയാണ് ചെയ്യണത്. അപ്പോൾ ഞെക്കി കൊന്നു കഴിയുമ്പോൾ ആ ചോര കയ്യിലാവുന്നുണ്ട്. അപ്പോൾ നൈസായിട്ട് അപ്പം തന്നെ ആ സെറ്റിയുടെ ആ ഇരിക്കുന്ന സോഫയുടെ സൈഡിലായിട്ട് അങ്ങനെ തേച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് അയ്യേ എന്ന് തോന്നുന്നൊരു പ്രവൃത്തിയാണ് ജാസ്മിൻ ചെയ്തത്. കാരണം ഇങ്ങനെ ചോരയൊക്കെ കഴിഞ്ഞാൽ സാധാരണ എല്ലാവരും പോയിട്ട് കൈ കഴുകുക ചെയ്യുക. പക്ഷേ ഇത് അങ്ങനെ തന്നെ അവിടെ തേച്ച് വെക്കുക തേച്ച് വെക്കുക ചെയ്തു. ഒരു വൃത്തിയില്ലാത്ത സ്വഭാവമാണ് ചെയ്തത്. പിന്നെ ജാസ്മിൻ ചായയിലേക്ക് തുമ്മിയതും തുപ്പിയതുമായിട്ടുള്ള ആ ഒരു വീഡിയോയുടെ ഒരുപാട് ട്രോളും റീൽസൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനും ഡെയിലി വോട്ടിങ്ങിനും പ്രൊമോയ്ക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.